God the Father speaks to his children. ദൈവപിതാവ് മക്കളോട് സംസാരിക്കുന്നു. പിതാ പരമേശ്വർ അപ്നെ ബച്ചോം സേ ബോൾത്തേ ഹൈ. ദൈവപിതാ തൻ മക്കളിടം പേസുகிறாർ. നൽകാൻ കഴിയുന്നവ മാത്രമേ ഞാൻ മനുഷ്യനിൽ നിന്ന് ആവശ്യപ്പെടുന്നുള്ളൂ. അതായത് അവന്റെ വിശ്വാസവും സ്നേഹവും പ്രതിനന്ദിയും. നിങ്ങളിൽ നിന്ന് ഞാൻ ആവശ്യപ്പെടുന്നത് വലിയ വിശ്വാസമാണ്. നിങ്ങൾ എന്നിൽ വിശ്വസിക്കുകയും എൻ്റെ മക്കളെപ്പോലെ പെരുമാറുകയും ചെയ്തിരിക്കണമെന്നതാണ് എൻ്റെ വലിയ ആഗ്രഹം. മിക്ക അവിശ്വാസികളും ഭക്തിരഹിതരും വിവിധ സമൂഹങ്ങളിൽ അംഗങ്ങളായിരിക്കുന്നവരും ജീവിക്കുന്നത് അന്യായത്തിലും വിശ്വാസരാഹിത്യത്തിലുമാണ്. ഞാൻ അവരോട് അസാധ്യ കാര്യങ്ങൾ ആവശ്യപ്പെടുന്നുവെന്നാണ് അവരുടെ വിചാരം. അല്ല കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ഭാവന ചെയ്യാൻ കഴിയുന്നതിലും ചെറുതാകാൻ കഴിയുന്നതെങ്ങനെയാണെന്ന് എനിക്കറിയാം. തിരുസഭയ്ക്ക് ഞാൻ കൊടുത്ത കൽപ്പനകൾ വിശ്വസ്തതയോടെ പാലിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നിങ്ങൾ വിവേകികളാകും. ഞാൻ നിങ്ങൾക്ക് നൽകിയ ആത്മാവ് എന്ന നിധി അതിൻ്റെ ദൈവീകമായ സൗന്ദര്യ പൂർണ്ണതയിൽ അലങ്കരിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. നീതിമാന്മാർ കൂടുതൽ തീക്ഷ്ണമതികളായി തീരണം. പാപികളുടെ മാനസാന്തരത്തിന് സുഗമമായ വീതിയുണ്ടാകണം. മാനസാന്തരം ആത്മാർത്ഥവും നിലനിൽക്കുന്നതുമാകണം. ധൂർത്തുപുത്രന്മാർ പിതൃഭവനങ്ങളിലേക്ക് മടങ്ങി വരണം. ഞാനിവിടെ പരാമർശിക്കുന്നത് എൻ്റെ സൃഷ്ടികളും മക്കളുമായ ഛിദ്രവാദികളെയും മതവിപരീതക്കാരെയും അവിശ്വാസികളെയും ദൈവദൂഷകരെയും വിവിധ രഹസ്യ മതവിഭാഗക്കാരെയുമാണ്. ഒരു സ്രഷ്ടാവും ദൈവവുമുണ്ടെന്ന് മുഴുവൻ ലോകരും അറിയണം. അജ്ഞരായ അവരെ ഈ ദൈവം വീണ്ടും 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 വിളിച്ചുകൊണ്ടിരിക്കുന്നത് അവരറിയുന്നില്ല. ഞാൻ അവരുടെ പിതാവാണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. ഇത് കേൾക്കുമ്പോൾ തന്നെ എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ എന്നെ വിശ്വസിക്കുക. കത്തോലിക്ക സഭയ്ക്ക് പുറത്തു കഴിയുന്ന എൻ്റെ മക്കളെ, എൻ്റെ പൈതൃകമായ സ്നേഹത്തിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കപ്പെട്ടിട്ടില്ലെന്ന് അറിയണം. നിങ്ങളും എൻ്റെ മക്കളാണ്. അതുകൊണ്ടാണ് സ്നേഹാർദ്രമായ ഈ അപേക്ഷ. ഇതുവരെ പിശാചിന്റെ തട്ടിപ്പുകളിലാണ് നിങ്ങൾ കഴിഞ്ഞിരുന്നതെങ്കിൽ അവൻ നിങ്ങളെ ചതിച്ചുവെന്ന് സമ്മതിക്കുക. പിതാവായ എൻ്റെ അടുത്തേക്ക് വരിക. സ്നേഹത്തോടും ആഹ്ലാദത്തോടും കൂടി നിങ്ങളെ ഞാൻ സ്വീകരിക്കും. നിങ്ങൾ വളർന്നു വന്ന മതമേ നിങ്ങൾക്കറിയൂ. അത് സത്യമതമല്ല എന്നറിഞ്ഞാൽ കണ്ണു തുറക്കുക. ഇതാ നിങ്ങളുടെ പിതാവ്. നിങ്ങളെ സൃഷ്ടിച്ചവനും രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവനും നിങ്ങൾക്ക് സത്യവും രക്ഷയും നൽകാനുമാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ എന്നെ അറിയുന്നില്ല. ദൈവപിതാവും സ്രഷ്ടാവും ഏകരക്ഷകനുമായി അംഗീകരിക്കണമെന്ന് മാത്രമേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ എന്നതും നിങ്ങൾക്കറിഞ്ഞുകൂടാ. നിങ്ങൾ എന്നെ സ്നേഹിക്കാതിരിക്കാൻ ഈ അറിവില്ലായ്മയാണ് കാരണം. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്നത്ര അകലത്തിലല്ല ഞാൻ എന്ന് മനസ്സിലാക്കണം. നിങ്ങളെ സൃഷ്ടിക്കുകയും സ്നേഹത്തിലൂടെ ദത്തെടുക്കുകയും ചെയ്ത എനിക്ക് നിങ്ങളെ അനാഥരായി വിടാൻ എങ്ങനെയാണ് കഴിയുക?
എൻ്റെ അനന്ത നന്മയെ വിസ്മരിക്കുന്നവരായിട്ടും ഞാൻ നിങ്ങളെ എല്ലായിടത്തും അനുഗമിക്കുന്നു, എപ്പോഴും സംരക്ഷിക്കുന്നു. എനിക്ക് നിങ്ങളോടുള്ള സ്വാതന്ത്ര്യാതിരേകത്തിൻ്റെ സ്ഥിരീകരണമായിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഞങ്ങൾക്കെല്ലാം തരുന്നതും ഞങ്ങളെ ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും പ്രകൃതിയാണ് എന്ന് പറയാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് ഈ മറവി തന്നെ. ഇത് പ്രസാദവരത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും സമയമാണ്. ഞാനാണ് ഏക സത്യദൈവം എന്ന് അംഗീകരിക്കുക. ഈ ലോകത്തിലും വരാനിരിക്കുന്ന ലോകത്തിലും നിങ്ങൾക്ക് യഥാർത്ഥ സൗഭാഗ്യം തരാൻ ഈ പ്രകാശത്തിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇതാ അതിനനുകൂലമായ സമയം. നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് പ്രകടമാം വിധം നൽകപ്പെടുന്ന ഈ സ്നേഹം നിഷേധിക്കരുത്. വെളിപ്പെടുത്തപ്പെടുന്ന സത്യത്തിൽ നിങ്ങൾ വിശ്വസിക്കുകയും ആ സത്യത്തിന്റെ പ്രകാശത്തിൽ ചരിക്കുകയും വേണം. എല്ലാവരും അവരുടെ ആരാധനാ രീതിയനുസരിച്ച് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. അത് എന്നെ അത്യധികം സന്തോഷിപ്പിക്കുന്നു. പിന്നെ ചില ചെറു പ്രാർത്ഥനകൾ നിർദ്ദേശിക്കുകയാണ് ഞാൻ. മനുഷ്യരാശിയുടെ സൃഷ്ടാവും പിതാവും രക്ഷകനും നിങ്ങളുടെ ഏകദൈവവുമായ എന്നെ പുത്രസഹജമായ ലാളിത്യത്തോടെ ശുശ്രൂഷിക്കണമെന്നിവയാണ് സുപ്രധാന കാര്യങ്ങൾ. മനുഷ്യ മക്കളോട് എനിക്കുള്ള സ്നേഹത്തിന് ഇതാ മറ്റൊരു തെളിവ്. എൻ്റെ അനന്ത സ്നേഹത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് ഏറെയൊന്നും ഞാൻ പറയുന്നില്ല. വിശുദ്ധ ബൈബിൾ തുറന്നു നോക്കിയാൽ മതി. ക്രൂശിത രൂപത്തിലേക്കും സക്രാരിയിലേക്കും പരിശുദ്ധ കുർബാനയിലേക്കും നോക്കിയാൽ മതി. ഞാൻ നിങ്ങളെ എത്രമാത്രം സ്നേഹിച്ചുവെന്ന് മനസ്സിലാവും. ഒരേ ഒരു കാര്യത്തിനു വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചത്. വിശ്വാസവും ശരണവുമുള്ള ഒരു പൈതൽ അതിൻ്റെ പിതാവിനെ ശുശ്രൂഷിക്കുന്നത് പോലെ എന്നെ അറിയാനും സ്നേഹിക്കാനും എനിക്ക് ശുശ്രൂഷ ചെയ്യാനും വേണ്ടി മാത്രം. പഴയ നിയമകാലത്ത് മനുഷ്യർ മൃഗങ്ങളെപ്പോലെ പെരുമാറിയിരുന്നു. പിതാവായ ദൈവത്തിൻ്റെ മക്കൾ എന്ന പദവിയുടെ ഒരു ലക്ഷണവും അവർ കാത്തു സൂക്ഷിച്ചിരുന്നില്ല. അവരെ ദൈവമക്കളുടെ മഹനീയ അന്തസ്സിലേക്ക് ഉയർത്താൻ ആഗ്രഹിച്ചുവെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ പലപ്പോഴും ഭയങ്കരമാം വിധം കഠിനരൂപവും കാട്ടേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്. പിന്നീട് അവരിൽ ചിലർക്ക് കാര്യഗ്രഹണത്തിന് മതിയായ കഴിവുണ്ടായെന്നറിഞ്ഞപ്പോൾ സ്വന്തം അന്തസ്സ് തിരിച്ചറിയാനും അവ പാലിക്കാനും ഞാൻ അവരെ പ്രാപ്തരാക്കി. അവരുടെ സംഖ്യ വർദ്ധിച്ചുകൊണ്ടിരുന്നതിനാൽ ഞാൻ അവരുടെ പക്കലേക്ക് എൻ്റെ പുത്രനെ അയച്ചു. ഒരു പരിപൂർണ ദൈവത്തിൻ്റെ പുത്രനെന്ന നിലയിൽ എല്ലാ ദൈവിക പൂർണ്ണതകളും കൊണ്ട് അനുഗ്രഹീതനായിരുന്നു അവൻ. പരിപൂർണതയുടെ വഴികൾ അവൻ അവർക്ക് കാണിച്ചു കൊടുത്തു. അവനിലൂടെ ഞാൻ നിങ്ങളെ എൻ്റെ അനന്ത സ്നേഹത്തിലേക്ക് യഥാർത്ഥ മക്കളെന്ന നിലയിൽ സ്വീകരിച്ചു. അതിനുശേഷം മക്കളെ എന്നല്ലാതെ സൃഷ്ടികളെ എന്ന് ഒരിക്കലും ഞാൻ നിങ്ങളെ വിളിച്ചിട്ടില്ല. നിങ്ങളെ എല്ലാവരെയും ദൈവമക്കളുടെ യഥാർത്ഥ പദവിയിലേക്ക് ഞാൻ ഉയർത്തി. അതെ, നിങ്ങളെൻ്റെ മക്കളാണ്. ഞാൻ നിങ്ങളുടെ പിതാവാണെന്ന് നിങ്ങളും എന്നോട് പറയണം. നിങ്ങളെന്നിൽ പ്രത്യാശ വയ്ക്കണം. ഈ ശരണമില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ യഥാർത്ഥ സ്വതന്ത്രരാവുകയില്ല. ദൈവമക്കളുടെ അന്തസ്സിലേക്ക് ഉയരുക.
നിങ്ങളുടെ മഹത്വത്തെ ബഹുമാനിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിക്കുക. അപ്പോഴാണ് മുമ്പെന്നത്തേക്കാൾ ഉപരി ഞാൻ നിങ്ങളുടെ പിതാവാകുന്നത്. ഏറ്റവും സ്നേഹവാനും കാരുണ്യവാനുമായ പിതാക്കന്മാരുടെയും പിതാവ്. ഞാനാണ് സമാധാനത്തിൻ്റെ ദൈവം. എന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഹൃദയങ്ങളെ കണ്ടെത്താനല്ലാതെ സ്നേഹത്തിൻ്റെ ഈ പ്രവർത്തനം കൊണ്ട് മറ്റെന്ത് നേടാനാണ് ഞാൻ? ഞാനാണ് പരിശുദ്ധി. അതിൻ്റെ പൂർണ്ണവും സമഗ്രവുമായ ആവിഷ്കാരം എന്നിൽ കുടികൊള്ളുന്നു. എൻ്റെ തന്നെ സൃഷ്ടിയായ ഈ പരിശുദ്ധിയെ എൻ്റെ പരിശുദ്ധാത്മാവിലൂടെ നിങ്ങൾക്ക് തരികയാണ് ഞാൻ. എൻ്റെ പുത്രൻ്റെ യോഗ്യതകളിലൂടെ നിങ്ങളുടെ ആത്മാവുകളിലേക്ക് ഞാനത് കടത്തിവിടുകയാണ്. പരിശുദ്ധാത്മാവിലൂടെയും പുത്രനിലൂടെയുമാണ് നിങ്ങളിലേക്കും നിങ്ങളുടെ ആത്മാവുകളിലേക്കും ഞാൻ വരുന്നത്. ഞാൻ വിശ്രാന്തി തേടുന്നതും നിങ്ങളിൽ തന്നെ. ഞാൻ നിങ്ങളിലേക്ക് വരുന്നു എന്നത് ചിലർക്ക് ദുർഗ്രഹമായി തോന്നാം. എന്നാൽ അതിൽ രഹസ്യമൊന്നുമില്ല. പരിശുദ്ധ കുർബാന സ്ഥാപിക്കാൻ പുത്രനെ ചുമതലപ്പെടുത്തിയത് ഞാനാണ്. തിരുവോസ്തി സ്വീകരിക്കുമ്പോൾ നിങ്ങളിലേക്ക് വരണമെന്നതായിരുന്നു എൻ്റെ ആഗ്രഹം. പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പും നിങ്ങളുടെ പക്കൽ വരാൻ എനിക്കൊരു തടസ്സവുമില്ലായിരുന്നു. കാരണം എനിക്ക് അസാധ്യമായി ഒന്നുമില്ല. എന്നാൽ പരിശുദ്ധ കുർബാന സ്വീകരണം സുഗ്രഹമായ ഒരു കർമ്മമാണ്. ഞാനങ്ങനെ നിങ്ങളിലേക്ക് വരുന്നുവെന്നാണ് അത് കാണിക്കുന്നത്. ഞാൻ നിങ്ങളിലായാൽ എനിക്കുള്ളവയെല്ലാം നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നൽകാൻ കഴിയും. നിങ്ങളെന്നോട് ചോദിക്കണമെന്ന് മാത്രം. ഈ കൂദാശ വഴി നിങ്ങൾ ഞാനുമായി വളരെ അടുത്ത ബന്ധത്തിലാവുന്നു. ഈ ഉറ്റ ബന്ധത്തിലാണ് എൻ്റെ സ്നേഹപ്രവാഹം നിങ്ങളിലേക്ക് എൻ്റെ വിശുദ്ധിയെ എത്തിക്കുന്നത്. ദൈവം തൻ്റെ സൃഷ്ടികളുടെ ഉള്ളിൽ വിശ്രമിക്കുന്ന വേളകളിൽ ഒന്നും അവർക്ക് നിഷേധിക്കപ്പെടുകയില്ലെന്ന് നിങ്ങൾക്കുറപ്പിക്കാം. എൻ്റെ പ്രിയപ്പെട്ട വിശ്രമ സങ്കേതം ഏതാണെന്ന് നിങ്ങൾക്കറിയാം. എങ്കിൽ നിങ്ങൾ എനിക്കത് സമ്മാനിക്കാതിരിക്കുമോ? ഞാൻ നിങ്ങളുടെ പിതാവും ദൈവവുമല്ലേ? ഞാൻ പ്രകാശങ്ങളുടെ പ്രകാശമാണ്. ഈ പ്രകാശം എവിടെ കടന്നു ചെല്ലുന്നുവോ അവിടെ ജീവനുണ്ടാകും. തീർത്ഥാടകനെയും അവിശ്വാസിയെയും അജ്ഞാനിയെയും ഈ വെളിച്ചം പ്രോജ്വലിപ്പിക്കും. ഒടുവിൽ ഈ വെളിച്ചം യഥാർത്ഥ കത്തോലിക്കാ സഭയിലേക്കുള്ള വഴികളിൽ പ്രകാശം ചൊരിയും. സമയം ഇനിയേറെയില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങളേവരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രപഞ്ച സൃഷ്ടാവായ ഞാൻ ഈ സന്ദേശം സമാപിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ദൈവികവും പൈതൃകവുമായ അനുഗ്രഹം. ആമേൻ. എൻ്റെ സ്നേഹത്തിൻ്റെ സഭാവിഭാഗത്തിന് ആമേൻ. വിശേഷിച്ചും എൻ്റെ പുത്രനും പ്രതിനിധിക്കും ആമേൻ. എല്ലാം അവനിലൂടെയും അവനോട് കൂടെയും അവനിലും. ആമേൻ. ആമേൻ.
താതനു സതതം ഹല്ലേലൂയ, പുത്രനു സതതം ഹല്ലേലൂയ, ആത്മനു സതതം ഹല്ലേലൂയ, ത്രിയേക ദൈവമേ ഹല്ലേലൂയ, ഹാലേലൂയ.
ദൈവപിതാവിൻ്റെ പ്രേഷിതത്വത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥന. ദൈവപിതാവേ, എല്ലാ മനുഷ്യരും അങ്ങയെ അറിയുകയും സ്നേഹിക്കുകയും പ്രത്യേക ഭക്തിയാൽ ബഹുമാനിക്കുകയും ചെയ്യുക എന്ന പ്രേഷിതത്വത്തെ ആശീർവദിക്കുകയും സംരക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. എല്ലാം ക്രമീകരിക്കുകയും ഹൃദയങ്ങളെ സജ്ജീകരിക്കുകയും വാക്കുകളെ വിശുദ്ധീകരിക്കുകയും പ്രവർത്തനങ്ങളെ അനുഗ്രഹിക്കുകയും അങ്ങനെ അങ്ങയുടെ തിരുഹിതം നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ദൈവപിതാവേ, ഞങ്ങൾ അങ്ങയെ സവിശേഷമാം വിധം അനുഭവിച്ചറിയുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. ആമേൻ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടി, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു. അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹീതനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജപമാല കൈകളിലേന്തി അണിചേർന്നു ഞങ്ങൾ വരുന്നു. ആബാ പിതാവിന് നിത്യം സ്തുതികൾ അധരങ്ങളാലപിക്കുന്നു. ഹാലേലൂയ.
ദൈവപിതാവിനോടുള്ള ജപമാല. ഓരോ ദിവ്യരഹസ്യത്തിനും ശേഷം ഒരു നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും 10 സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും ഒരു തൃത്വസ്തുതിയും ചൊല്ലുക. അതിനുശേഷം ഇനി പറയുന്ന പ്രാർത്ഥന ഉരുവിടുക. എൻ്റെ നല്ല പിതാവേ, എന്നെ മുഴുവനായി അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട കാവൽക്കാര, ആരെക്കുറിച്ചുള്ള സ്നേഹമാണോ എന്നെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്, ആ ദൈവത്തിൻ്റെ മാലാഖെ ഇന്നു മുതൽ എൻ്റെ ഒപ്പമുണ്ടാകണമെന്നും എന്നെ പ്രകാശിപ്പിക്കുകയും നയിക്കുകയും ഭരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമെന്നും ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ.
ഒന്നാമത്തെ ദിവ്യരഹസ്യം. ഏദൻ തോട്ടത്തിൽ ആദത്തിൻ്റെയും ഹൗവയുടെയും പാപത്തിനു ശേഷം കർത്താവിൻ്റെ ആഗമനം വാഗ്ദാനം ചെയ്ത പിതാവിൻ്റെ വിജയത്തെക്കുറിച്ച് ധ്യാനിക്കുക. കർത്താവായ ദൈവം സർപ്പത്തോട് പറഞ്ഞു, ഇതു ചെയ്തതുകൊണ്ട് നീ എല്ലാ കന്നുകാലികളുടെയും വന്യമൃഗങ്ങളുടെയും ഇടയിൽ ശപിക്കപ്പെട്ടതായിരിക്കും. നീ മണ്ണിൽ ഇഴഞ്ഞു നടക്കും, ജീവിതകാലം മുഴുവൻ പൊടി തിന്നും. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാലിൽ പരുക്കേൽപ്പിക്കും. ഉൽപ്പത്തി 3-ാം അധ്യായം 14 മുതൽ 15 വരെയുള്ള വചനങ്ങൾ. രണ്ടാമത്തെ ദിവ്യരഹസ്യം. മംഗലവാർത്തയുടെ സമയത്ത് പരിശുദ്ധ കന്യകാമറിയം ദൈവഹിതത്തിന് സമ്മതമറിയിച്ചപ്പോൾ അവിടുത്തേക്കുണ്ടായ വിജയത്തെക്കുറിച്ച് ധ്യാനിക്കുക. ദൈവത്തിന്റെ ദൂതൻ പറഞ്ഞു, മറിയമേ, നീ ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 30 മുതൽ 33 വരെയുള്ള വചനങ്ങൾ. മൂന്നാമത്തെ ദിവ്യരഹസ്യം. ഗത്സമേൻ തോട്ടത്തിൽ വെച്ച് ശക്തി മുഴുവൻ പുത്രനു കൊടുത്തപ്പോൾ പിതാവിനുണ്ടായ വിജയത്തെക്കുറിച്ച് ധ്യാനിക്കുക. പിതാവേ, അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ. എങ്കിലും എൻ്റെ ഹിതമല്ല, അവിടുത്തെ ഹിതം നിറവേറട്ടെ. അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. അവന്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്തു വീണു. ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 42 മുതൽ 44 വരെയുള്ള വചനങ്ങൾ. നാലാമത്തെ ദിവ്യരഹസ്യം. ഓരോ തനതുവിധിയുടെയും അവസരത്തിൽ പിതാവിനുണ്ടാകുന്ന വിജയത്തെക്കുറിച്ച് ധ്യാനിക്കുക. ധൂർത്തപുത്രൻ എഴുന്നേറ്റ് പിതാവിന്റെ അടുത്തേക്ക് ചെന്നു. ദൂരെ വെച്ചു തന്നെ പിതാവ് അവനെ കണ്ടു. അയാൾ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. മകൻ പറഞ്ഞു, പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുവാൻ ഇനി ഞാൻ യോഗ്യനല്ല. പിതാവാകട്ടെ തന്റെ ദാസരോട് പറഞ്ഞു, ഉടനെ മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ. ഇവന്റെ കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും അണിയിക്കുവിൻ. കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുവിൻ. നമുക്ക് ഭക്ഷിച്ച് ആഹ്ലാദിക്കാം. എൻ്റെ ഈ മകൻ മൃതനായിരുന്നു, അവനിതാ വീണ്ടും ജീവിക്കുന്നു. അവൻ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ വീണ്ടും കിട്ടിയിരിക്കുന്നു. അവർ ആഹ്ലാദിക്കാൻ തുടങ്ങി. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 20 മുതൽ 24 വരെയുള്ള വചനങ്ങൾ.
അഞ്ചാമത്തെ ദിവ്യരഹസ്യം. പൊതുവിധിയുടെ വേളയിൽ പിതാവിന്റെ വിജയത്തെക്കുറിച്ച് ധ്യാനിക്കുക. ഞാൻ ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി, കടലും അപ്രത്യക്ഷമായി. വിശുദ്ധ നഗരമായ പുതിയ ജെറുസലേം ഭർത്താവിനായി അണിഞ്ഞൊരുങ്ങിയ മണവാട്ടിയെപ്പോലെ സ്വർഗത്തിൽ നിന്ന്, ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങിവരുന്നത് ഞാൻ കണ്ടു. സിംഹാസനത്തിൽ നിന്ന് വലിയൊരു സ്വരം ഞാൻ കേട്ടു. ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെ, അവിടുന്ന് അവരോടൊത്തു വസിക്കും. അവർ അവിടുത്തെ ജനമായിരിക്കും. അവിടുന്ന് അവരോടുകൂടെ ആയിരിക്കുകയും ചെയ്യും. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും. ഇനി മരണം ഉണ്ടായിരിക്കുകയില്ല. ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല. പഴയതെല്ലാം കടന്നുപോയിരിക്കുന്നു. വെളിപാടിന്റെ പുസ്തകം 21-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വചനങ്ങൾ. Grace Jeevan spiritual and charitable ട്രസ്റ്റിനെക്കുറിച്ച് രണ്ടു വാക്ക്. പരിശുദ്ധ ത്രിത്വൈക ദൈവമഹത്വ നിയോഗാർത്ഥം ആധ്യാത്മിക പുസ്തകങ്ങളും സിഡികളും പ്രസിദ്ധീകരിച്ച് തികച്ചും സൗജന്യമായി വിതരണം ചെയ്യുന്ന എളിയ സംരംഭമാണ് Grace Jeevan Trust. ദൈവകൃപയാർന്ന ഗ്രേസ് ജീവൻ പ്രസിദ്ധീകരണങ്ങളെക്കുറിച്ചും നമ്മുടെ സവിശേഷ ശുശ്രൂഷകളായ Grace Jeevan prayer fellowship, Grace Jeevan spiritual express mobile, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, നേത്രദാന പ്രചരണം, Grace Jeevan Trust വാർഷിക ദിനമായ മെയ് 1-ലെ ആബ നഗർ കൂട്ടായ്മ, ഹോസാന അവാർഡ് സമർപ്പണം തുടങ്ങിയവയെക്കുറിച്ചെല്ലാം വിശദമായി മനസ്സിലാക്കുവാൻ ഗ്രേസ് ജീവൻ മെസ്സഞ്ചർ എന്ന പുസ്തകമോ VCDയോ ശ്രദ്ധിക്കുക. മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെയും ഉദാരമായ സാമ്പത്തിക സംഭാവനകളിലൂടെയും ധാർമ്മിക പ്രചാരണത്തിലൂടെയും ആത്മാർത്ഥമായി സഹകരിച്ചുകൊണ്ട് അത്യുന്നതമായ പരിശുദ്ധ ത്രിത്വൈക ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ താങ്കളെയും കുടുംബാംഗങ്ങളെയും മുഴുവൻ ആത്മീയ സഹോദരങ്ങളെയും പ്രാർത്ഥനാപൂർവം ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ആമേൻ. Hallelujah. Grace Jeevan spiritual and charitable trust, Ave Maria Tower, Basilica Bible ടവറിന് സമീപം, Thrissur 680001, Keralam, India. Mobile phone 09447114714. Telephone 04872427767. Website www.gracejeevan.com. Email god@gracejeevan.com.
പ്രിയമക്കളെ, നിങ്ങൾക്ക് എൻ്റെ ആശീർവാദം. എൻ്റെ മഹത്വത്തിന് നിങ്ങൾ ചെയ്യുന്നവയ്ക്കെല്ലാം 100 മടങ്ങ് പ്രതിഫലം ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ.